എങ്ങനെയാണ് നമ്മൾ ബിസിനസ്സിൽ പ്രോഫിറ്റ് കൂട്ടുക? പ്രോഫിറ്റ് കൂട്ടുക എന്ന് പറയുന്നത് ബിസിനസ് ചെയ്താൽ അതിനകത്തേക്ക് പ്രോഫിറ്റ് വരും. സാധാരണ നമ്മൾ ഏകദേശം മുപ്പത് മുതൽ നാൽപ്പത് ശതമാനം വരെ അതിൽ നിന്ന് ലാഭം കിട്ടുന്ന രൂപത്തിലാണ് ഇന്ന് കാണുന്ന എല്ലാ ബിസിനസ്സുകളും ഡിസൈൻസും ഏകദേശം വർക്കൗട്ട് ചെയ്യുന്നത്. പക്ഷെ നമുക്ക് എവിടെയാണ് ഇത് പെട്ടെന്ന് ലോസ് വരിക? ഓവർ സ്റ്റാഫിങ് നല്ല പണി കിട്ടും നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ. നമുക്ക് ആവശ്യത്തിനുള്ള സ്റ്റാഫാണോ ഇല്ല അധികമാണോ കുറവാണോ എന്ന് മനസ്സിലാവും. നമ്മൾ ആ അത്തരത്തിലുള്ള ജോലികളിലും മറ്റും നമ്മൾ ആത്മാർത്ഥമായിട്ട് ഒരു എന്റർപ്രണർ ആണെങ്കിൽ ജോലി ചെയ്ത് മനസ്സിലാക്കിയതിനു ശേഷം നിങ്ങളുടെ ബിസിനസ്സിൽ കടക്കുക. പിന്നെ രണ്ടാമത് പർച്ചേസിങ്ങിൽ പല മെറ്റീരിയൽസും ചിലപ്പോൾ ചിക്കനൊക്കെ മേടിക്കുന്ന കടകളിൽ ഫ്രോസൺ ചിക്കന് ഭയങ്കര വിലയായിരിക്കും. അവരൊരു അഞ്ച് രൂപ കുറച്ചിട്ടുണ്ടാവുള്ളൂ. പക്ഷെ നോർമലായിട്ട് ചിക്കന്റെ പ്രൈസ് വളരെയധികം കുറഞ്ഞിട്ടുണ്ടാവും. ചില സമയങ്ങളിൽ നമ്മൾ നോർമൽ ചിക്കന്റെ ഇരട്ടി വില ഒരു ഒന്നര ഇരട്ടി ആയിട്ടുണ്ടാവും. പക്ഷെ ഫ്രോസന്റെ വില സ്റ്റിൽ അവിടെ നിൽക്കുകയായിരിക്കും. അപ്പൊ ഇതൊക്കെ നോക്കി പച്ചക്കറികളുടെ വില, നമ്മൾ ഒരു സലാഡ് ഉണ്ടാക്കുകയാണെങ്കിൽ അതിനുള്ള ബീട്രൂട്ട്, സബോള, അങ്ങനെ പല സാധനങ്ങളും ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് പൈസ അതിൽ ലാഭിക്കാൻ പറ്റും. പക്ഷെ നമ്മൾ ബിസിനസ് ചെയ്യുന്നവര് നമ്മൾ മാനേജേഴ്സിന്റെ അടുത്ത് കൃത്യമായിട്ട് അവർക്കൊരു ബുക്ക് വെച്ച് അതിൽ എഴുതി കൊടുക്കണം. ഇന്ന ഇന്ന കാര്യങ്ങൾ ശ്രദ്ധിച്ച് ഡെയിലി ഡെയിലി ആ വില നോക്കിയിട്ട് വേണം സാധനങ്ങൾ അപ്ഡേറ്റ് ചെയ്യാനും വാങ്ങിക്കാനും. അതുപോലെ തന്നെ ഒരുപാട് വില കൂടിയ മെറ്റീരിയൽസ് വെച്ചിട്ടാണ് പല പ്രൊഡക്ട്സും ഉണ്ടാക്കണമെങ്കിൽ താൽക്കാലികമായിട്ട് ആ പ്രൊഡക്ട്സിന്റെ വില കൂട്ടുകയോ അല്ലെങ്കിൽ തൽക്കാലം നിർത്തിവെക്കുകയോ അല്ലെങ്കിൽ അതിന് ബദലൊരു ഓപ്ഷൻ കണ്ടുപിടിക്കുകയോ നമുക്ക് ചെയ്യാൻ പറ്റും. പക്ഷെ ഇതൊക്കെ കൃത്യമായിട്ട് അനലൈസ് ചെയ്യണം. നമ്മളെ മാനേജറാണോ അല്ലെങ്കിൽ ആ ഒരു ഡിപ്പാർട്ട്മെന്റ് ആരാണോ അവരുടെ ബുക്കിൽ വൃത്തിയായി കൃത്യമായി നമുക്ക് എന്തൊക്കെയാണ് ആവശ്യം എന്നുള്ളത് എഴുതി വെച്ച് അവരെ ഏൽപ്പിക്കണം. എങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ബിസിനസ്സിൽ പ്രോഫിറ്റ് എടുക്കാൻ പറ്റും. മിക്കവാറും ഹോട്ടലുകൾ പൊളിയുന്നതിന്റെ പ്രധാന റീസൺ എന്ന് പറയുന്നത് നാല് പേര് ഉണ്ടായിരിക്കും, പക്ഷെ ഒന്നോ രണ്ടോ പേരെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ജോലിയായിരിക്കും. ഇവരൊന്നും പരസ്പരം ചെയ്യാതെയോ സഹകരിക്കാതെയോ ഓണർക്ക് അതിനെ കുറിച്ച് യാതൊരു ഐഡിയ ഇല്ലാത്തത് കൊണ്ടോ മാത്രമായിരിക്കും ഈ ഓണർ കച്ചവടമില്ലാതെ മാത്രമല്ല ബിസിനസ് പൊട്ടുന്നത്. ഇത്തരം ആളുകളുടെ പ്രവർത്തനം കൂടി കൊണ്ടും നമ്മൾ എന്ത് ചെയ്യാറുണ്ട്, ബിസിനസ് ഫ്ലോപ്പ് ആവാറുണ്ട്. അപ്പോൾ ഇത്തരം ബിസിനസ് ടിപ്സുകൾ ആവശ്യമുള്ളവർ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക, പഠിക്കുക, മനസ്സിലാക്കുക, വിജയിക്കുക. Congrats for the watching video.